ട്രസ് വർക്കിന് നമുക്ക് ഇനി ഒരു പുതിയൊരു മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്വയർ പൈപ്പിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് തുരുമ്പ് പിടിക്കുന്നത് ഈ ഒരു മെറ്റീരിയൽ ആകുമ്പോൾ നമുക്ക് ആ ഒരു പേടി പിടിക്കണ്ട. അതുപോലെ തന്നെ കത്തി പിടിക്കില്ല. ഇതിപ്പോൾ നമ്മൾ പെട്രോൾ ഒഴിച്ചിട്ടാണ് കത്തിച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ പൈപ്പിന് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു മെറ്റീരിയലേ മാർക്കറ്റിൽ ഇത് എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്?
ഇതിന്റെ പേര് പറയുന്നത് ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് എന്നാണ് പറയുന്നത്. എഫ് ജി സി പ്രൊഫൈൽസ് എന്നും പറയും.
ഇതിന്റെ വർക്കിലൊന്നുകൂടി ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് സ്ക്രൂ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആ ഒരു ആക്സസറീസ് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ തീരദേശ മേഖലയിലൊക്കെ നമ്മൾ ഈ ഇരുമ്പിന്റെ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഷീറ്റ് വർക്കൊക്കെ ചെയ്യാറുണ്ട്. രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ തുരുമ്പിന്റെ പ്രശ്നമായിട്ട് നമ്മൾ വീണ്ടും അത് മാറ്റേണ്ടി വരിക, അതുപോലെ ഉരച്ച് പ്രൈമർ അടിക്കേണ്ടി വരിക, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഷീറ്റ് വർക്കിന് ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. ട്രസ് വർക്കൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഈ ട്രസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജി ഐയിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് വരുന്നുണ്ട്. കണ്ടമാനം റേറ്റ് പലരും സ്ക്വയർ ഫീറ്റിൽ എടുക്കുന്നുണ്ട്, ചിലർ കൂലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഈ ഗ്ലാസ് മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോൾ ജി ഐനേക്കാൾ ലേബർ നമുക്ക് കൂടെ കുറേ ചെയ്യാം.
സ്പീഡായിട്ട് ചെയ്യാം. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം തന്നെ ആവാനാണ് ചാൻസ്. വലിയ കൂടുതൽ ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ മെയിനായിട്ട് ഇതിന്റെ ബെനിഫിറ്റ് എന്താ പറഞ്ഞാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും വർക്കേഴ്സിന്. മറ്റേതുപോലെ വെയിറ്റ് ഉണ്ടാവില്ല, വെയിറ്റ് കുറവായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ പണി വേഗം സ്പീഡാവാൻ സാധ്യതയുണ്ട്.
ആ പണി കുറച്ചുകൂടി പത്തോളം കളേഴ്സിൽ അവൈലബിൾ ആണ്. നമ്മൾ സ്റ്റാർട്ടിങ് വന്നിട്ട് ഒന്ന് രണ്ട് റേഞ്ചാണ് ഇപ്പോൾ നിലവിലുള്ളൂ. ഫ്യൂച്ചറിൽ വന്നിട്ട് പത്തോളം കളേഴ്സ് അവൈലബിൾ ആയിരിക്കും.
ഈ മെറ്റീരിയലിൻ്റെ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി, അതായത് ജി ഐയുടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടോ അതോ അതിൽ കൂടുതൽ കിട്ടുന്നുണ്ടോ?
അതായത് ഇത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ജി ഐയിൽ ഇപ്പോൾ one point five M M ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ പ്രൊഫൈൽസിലോട്ട് വരുമ്പോൾ നേരെ ഡബിൾ തിക്നെസ് നമ്മൾ യൂസ് ചെയ്യണം. അതായത് ഒരു മിനിമം ത്രീ എം എം എങ്കിലും യൂസ് ചെയ്യണം. വൺ പോയിൻറ്റ് ഫൈവ് ആണ് ജി പി യൂസ് ചെയ്യണമെങ്കിൽ. ഇതിൻ്റെ ഡബിൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ജി പിയിൽ കിട്ടുന്ന അതേ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഇതിൽ കിട്ടും.
എം എസിൽ ജി എൽ വരുമ്പോൾ പെയിൻ്റ് അടിക്കണം, അങ്ങനത്തെ ഒരു ഇതില്ല അതിൽ. ഇത് പിന്നെ റെസ്റ്റ് പ്രൂഫാണ്. വൺ ടൈം യൂസ് ചെയ്താൽ പിന്നെ മെയിൻ്റെനൻസ് ആവശ്യമില്ല. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ കടലോര പ്രദേശങ്ങൾ ശരി, നമ്മുടെ മഴ ഇതല്ലേ, അങ്ങനത്തെ റെസ്റ്റ്.
ആ ഈ തീരദേശ മേഖലയിലൊക്കെ നമ്മൾ ജി ഐയുടെ വെക്കുമ്പോൾ സ്ഥിരമായിട്ട് തുരുമ്പ് പിടിക്കുന്ന പരിപാടി ഉണ്ട്. അപ്പോൾ ഈ തുരുമ്പ് പിടിച്ചിട്ടാണെങ്കിൽ ഇതിന് നമ്മൾ മറൈൻ അപ്പോക്സി പറഞ്ഞിട്ട് അത് സ്പെഷ്യലായിട്ട് അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് തന്നെ സ്ഥിരം വർക്കുകൾ വരാറുണ്ട്. ഈ ഓടൊക്കെ വെച്ചിട്ട് വെള്ളം നനഞ്ഞിട്ട് തുരുമ്പായിട്ട് പിന്നെ റീവർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ആ വർക്കൊന്നും ഇത് വെക്കുകയാണെങ്കിൽ ആ
അതിനൊക്കെ ഏറ്റവും സൂട്ടായിട്ടുള്ള ഐറ്റം തന്നെയാണത്.
അതെ, അതിനൊക്കെ നമുക്ക് ഏറ്റവും ഒരു നല്ലൊരു മെറ്റീരിയലാണ് ഇപ്പോൾ ഇത്. റെസ്റ്റിൻ്റെ മെയിനായിട്ടില്ല, നമുക്ക് കേരളത്തിൻ്റെ സൈ പറ്റിയൊരു സംഭവമാണിത്.
ഇത് ഇപ്പോൾ ജി ഐയുടെ വിലേനെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അപേക്ഷിച്ചിട്ട് ഇതിന് കൂടുതലാണോ കുറവാണോ വരുന്നത്?
റേറ്റ് കൂടുതലാണ്. റേറ്റ് എന്താ വെച്ചാൽ നമ്മൾ ജി എനെക്കാട്ടും ten to twenty percent rate കൂടുതലാണ്. അത് നമ്മൾ വൺ ടൈം യൂസ് ചെയ്താൽ മതി ഇത്. പിന്നെ നമ്മൾ വേറെ അതിൽ മെയിൻ ഒന്ന്
അതായത് മെയിൻ്റനൻസ് ഫ്രീ ആണ് ഈ ഐറ്റം വരുന്നത്. അതായത് നമ്മൾ വൺ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റനൻസ് വരുന്നില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ് വരുന്നത്. പിന്നെ നോർമൽ ഇതിൽ വന്നിട്ട് നമുക്ക് വെയിറ്റ്ലെസ്സും ആണ് ഈ സാധനം. നമ്മൾ മറ്റേത് മറ്റേ ജി പി അല്ലെങ്കിൽ ജി എ ആണോ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിൻ്റെ നാലിലൊന്ന് വെയിറ്റ് ആണ് ഈ പ്രൊഫൈൽസ് വരുന്നത്.
ഇതിപ്പോൾ ജി ഐയുടെ സ്ക്വയർ പൈപ്പൊക്കെ ചെയ്യണ പോലെ നമ്മൾ വെൽഡ് ചെയ്തിട്ടും അങ്ങനെ ഒരു വർക്കൊക്കെയാണ് ചെയ്യുക.
അല്ല, ഇതിൽ വന്നിട്ട് നമ്മൾ ഡ്രോബാക്ക് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് വെൽഡ് ചെയ്യാൻ പറ്റില്ല. എല്ലാം ഞെട്ട് ബോൾട്ട് സിസ്റ്റമാണ്. ഞെട്ട് ബോൾട്ട് സ്ക്രൂ റിബിറ്റ് ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കമ്പനി തന്നെ വരുന്നുണ്ട് അതോ പുറത്തുനിന്ന് എടുത്ത് ചെയ്തതാണ്?
ബോൾട്ട് വന്നിട്ട് നമുക്ക് എസ് എസിൻ്റെ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ബീച്ച് ഏരിയയിലോട്ടൊക്കെ പോകുകയാണെങ്കിൽ കുറച്ചുകൂടി എസ് എസ് യൂസ് ചെയ്യായിരിക്കും നല്ലത്. അതുകൊണ്ട് നമുക്ക് നോർമൽ എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ് ആ സാധനം. പിന്നെ നോർമൽ ജി എയുടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ബീച്ച് ഏരിയയിലാണെങ്കിൽ എസ് എസ് ആണെങ്കിൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. അത് റെസ്റ്റിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുന്ന സമയത്ത് അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
അപ്പോൾ ഇത് ഫുള്ള് കട്ട് ചെയ്തിട്ട് സ്ക്രൂ വെച്ചിട്ട് ചെയ്യുക, വേറെ ഒന്നും വേണ്ട. നമുക്ക് മൂല തിരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ
ഇല്ല, അത് ഇതിൽ തന്നെ ഇതിൽ തന്നെ ചെയ്യാം.
അല്ല, ഇത് തന്നെ കട്ട് ചെയ്ത് ചെയ്യാം. ഇത് തന്നെ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. ഇതിന് തന്നെ ആംഗിൾസ് വരുന്നുണ്ട്. അതായത് എഫ് ജി സി ആംഗിൾസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു എല്ലാ സൈസസും അവൈലബിൾ ആണ്. അപ്പോൾ അത് തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം, പ്രൊഫൈൽസ് ജോയിൻ ചെയ്യാൻ പറ്റും.
പിന്നെ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ ഗേറ്റിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ട്രസ്സിൻ്റെ ഇതേ രീതിയിലുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റും. അതുപോലെ പർഗോളയുടെ വർക്ക് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീടൊക്കെ ഷീറ്റ് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു കാലത്തും കേട് വരാത്തതും തുരുമ്പ് പിടിക്കാത്തതുമായ ഈ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൾ ചെയ്തിട്ട് അവരോട് ചോദിക്കാവുന്നതാണ്.